നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു, ഏറിയ നാളു പോയതല്ലേ.
നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു, ഏറിയ നാളു പോയതല്ലേ.
അന്നു നീ കടിച്ചു പാതി തന്നു പൊന്നോ കിനാവിൻ കണ്ണിമങ്ങ.
ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുവാൻ.
നീ പച്ചത്തുരുത്തായി സ്വപ്നത്തുരുമ്പായി കൽബിലിരുന്നു.
കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്ത തേൻപഴമേ, ചെറുചുണ്ടിൽ പൂത്തൊരു മുത്തായി ചിപ്പിയിൽ നിന്നെ കാത്തുവച്ചു. മിന്നാമിന്നും തുലാമിന്നൽ മിന്നാരം ഞാൻ കോർക്കാം, വിയർത്തിരിക്കുമ്പം വീശിത്തണുക്കാൻ മേഘവിശറിയുണ്ടാക്കാം.
മുന്നാറിലെ മൂവന്തിയിൽ മുത്താരമായി മാറാം, മുല്ല നിലാവത്ത് മിന്നും അരുവിയായി മുത്തരഞ്ഞാണം തീർക്കാം.
നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോടു കൂട്ടില്ല ഞാൻ.
നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ.
കരളിലെ കള്ളൻ ഞാനല്ലേ, പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?